ലോക്സഭാ തെരഞ്ഞെടുപ്പ് വാർത്തകളിൽ നമുക്ക് ആദ്യം കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലെ ചില തെരഞ്ഞെടുപ്പ് കാഴ്ചകൾ കാണാം. നമുക്കറിയാം, കോട്ടയം ലോക്സഭാ സീറ്റ് എന്ന് പറയുന്നത് കോൺഗ്രസ് ആഗ്രഹിച്ച ഒരു സീറ്റായിരുന്നു. പക്ഷേ ജോസഫ് ഗ്രൂപ്പിന് ആ സീറ്റ് കൊടുക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് പിന്നീട് UDF എത്തുകയായിരുന്നു. പക്ഷേ ഈ കോട്ടയം സീറ്റ് പിടിച്ചു വാങ്ങിയിട്ടും ജോസഫ് ഗ്രൂപ്പിന് ആ രീതിയിൽ പ്രചരണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് അവിടെ ഉള്ളത്. അതെന്തുകൊണ്ടെന്നാൽ പ്രചരണ രംഗത്ത് കോൺഗ്രസ് പ്രവർത്തകർ സജീവമല്ലാത്തതാണ് പ്രധാനപ്പെട്ട പ്രതിസന്ധി. എന്നാൽ കൂട്ടായ പ്രവർത്തനത്തിലൂടെ തോമസ് ചാഴികാടൻ പ്രചരണ രംഗത്ത് ബഹുദൂരം മുന്നേറിയും കഴിഞ്ഞു.
കോട്ടയം സീറ്റ് ജോസഫ് ഗ്രൂപ്പിന് വിട്ടു നൽകിയത് ഇപ്പോഴും ഒരുപറ്റം കോൺഗ്രസ് നേതാക്കൾക്കും പ്രവർത്തകർക്കും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ നിർജീവത UDF ക്യാമ്പിൽ പ്രകടമാണ്. ഇതുമൂലം പ്രചരണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത സ്ഥിതിയിലാണ് ഫ്രാൻസിസ് ജോർജും കൂട്ടരും. ഒറ്റപ്പെട്ട ഇടങ്ങളിലെ ചുവരെഴുത്തും പോസ്റ്റർ പ്രചരണവും മാത്രമാണ് ഫ്രാൻസിസ് ജോർജിനായി മണ്ഡലത്തിൽ ആകെ നടന്നിട്ടുള്ളത്. പ്രചരണത്തിന് ഇടവേള നൽകി പണം കണ്ടെത്താൻ ഫ്രാൻസിസ് ജോർജ് 2 ദിവസം മാറി നിൽക്കേണ്ടിയും വന്നു. ദൈനംദിന പ്രവർത്തനങ്ങൾ അറിയിക്കുന്നതിനുള്ള വാട്സാപ്പ് ഗ്രൂപ്പ് പോലും സ്ഥാനാർത്ഥിക്കായി ഉണ്ടാക്കിയിട്ടില്ല. UDFിലെ പ്രതിസന്ധിയോട് ഇടതുമുന്നണിയുടെ പ്രതികരണം ഇങ്ങനെ.
അങ്ങനെ പൊതുവായിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ട്. ഞാനതിനെപ്പറ്റി എന്തെങ്കിലും കമൻറ്റ് ചെയ്യുന്നത് ശരിയല്ല. പക്ഷേ ജനങ്ങൾക്കറിയാം എങ്ങനെയാണ്, എവിടെ നിന്നാണ് വന്നത്, ഏത് പാർട്ടിയിലാണ്, എത്ര പേരുണ്ടതിൽ, ഏത് മുന്നണിയാണ്, എന്താണെന്നൊക്കെ ജനങ്ങൾക്കറിയാം. അവർ വിലയിരുത്തട്ടെ.
എന്നാൽ പ്രചരണ രംഗത്ത് തോമസ് ചാഴിക്കാടന് ബഹുദൂരം മുന്നേറാൻ കഴിഞ്ഞിട്ടുണ്ട്. മണ്ഡലത്തിൻ്റെ മുഴുവൻ പ്രദേശങ്ങളിലും ആദ്യഘട്ട ചുവരെഴുത്ത് പൂർത്തിയായി കഴിഞ്ഞു. പോസ്റ്ററുകളും ബോർഡുകളും മണ്ഡലത്തിൻ്റെ മുക്കിലും മൂലയിലും എത്തിയിട്ടുണ്ട്. മണ്ഡല യോഗങ്ങളും പുരോഗമിക്കുകയാണ്. എണ്ണയിട്ട യന്ത്രം പോലെയാണ് ഇടതുമുന്നണി ക്യാമ്പ് മുന്നോട്ടു പോകുന്നത്. BDJSന് നീക്കിവച്ചിരിക്കുന്ന കോട്ടയത്ത് NDA സ്ഥാനാർത്ഥി ആരാണെന്ന കാര്യത്തിൽ ഇനിയും വ്യക്തത വന്നിട്ടില്ല. സാംജിത്ത് ആർപ്പുക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, കൈരളി ന്യൂസ്, കോട്ടയം.